Hi friends, luba hiba sisters ചാനൽക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഹിബ മോൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഞാൻ ചെറിയൊരു video എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്താണ്. അപ്പോൾ വന്നത് അവൾക്ക് എന്തെങ്കിലും മിഠായി എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ അടുത്തുള്ള കടയിൽ തന്നെ ഞങ്ങൾ ചെന്നിട്ട്, ചെറിയ കടയാണത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പിക്കിൾസിനൊക്കെ പറ്റിയ കടയാണ്. അപ്പോൾ അങ്ങനെ പോയപ്പോൾ അവൾക്ക് ഫ്രൂട്ടി വേണമെന്ന് പറഞ്ഞിട്ട് രണ്ട് ഫ്രൂട്ടി മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വരികയാണ് വീട്ടിലേക്ക്. അപ്പോൾ റോഡൊക്കെ ആകെ മണ്ണും ചെളിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയല്ലേ, പിന്നെ അതുമല്ല റോഡ് ഇങ്ങനെ എന്തൊക്കെയാണ് ജെ സി ബി ഒക്കെ വന്നിട്ട് വലിയ കുഴലൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുഴിച്ചിരുന്നു. അതിൻ്റേതായിട്ട് റോഡും കുണ്ടും കുഴിയൊക്കെയാണ്. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ ഗൈസ് ബാക്ക് സൈഡിൽ ഫുള്ള് കുരങ്ങന്മാർ സീനായി ഗൈസ്. നോക്കുമ്പോൾ ചെറിയ ചെറിയ മത്തൻ്റെ വള്ളി തൂങ്ങിയിട്ട് അതിൽ ചെറിയ കായൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ പ്ലാവിൻ്റെ മേലെ ഈ ആദ്യം ഒന്നിനെ കണ്ടുള്ളൂ, പിന്നെ നിറച്ച് കുരങ്ങന്മാരായിരുന്നു. ഇതിനൊക്കെ ഭയങ്കരമായിട്ട് കുരങ്ങുകളും ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുന്ന ഒരു ഏരിയയാണ് നമ്മുടെ ഇവിടെ. അപ്പോൾ അങ്ങനെ വന്ന് അവർ രണ്ടെണ്ണം വന്നിട്ട് പിന്നെ നിറച്ചങ്ങോട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പേടിയായി. അവസാനം ഞങ്ങൾ ഉള്ളിൽ കയറി വാതിലടച്ച്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു. ഞങ്ങൾ വാതിൽ തുറന്ന് നോക്കുമ്പോൾ ബാക്ക് സൈഡിൽ തറയുടെ സൈഡിലായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് എന്തോ നഴ്സറിക്കാർ ഫുഡൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് ആ ഫുഡൊക്കെ വന്നിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. കുരങ്ങന്മാർ ചിലയിടത്തൊക്കെ നല്ല ദ്രോഹിക്കുമെന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോൾ ഞങ്ങൾക്ക് പേടിയായിട്ട് ഞങ്ങൾ വേഗം ഉള്ളിൽ പോയി. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു. ഇപ്പോൾ മോള് മഴയത്ത് നിന്നിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കവർ മഴ തലയിൽ മഴയാവണതിന് വേണ്ടിയിട്ടാണ് റോട്ടിൽ തന്നെ ചാടി കളിക്കുകയാണ്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുടിക്കണ വെള്ളം ഒന്ന് വേറെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത് കുടിക്കണ വെള്ളം. അപ്പോൾ പാല് വാങ്ങണ താത്താൾക്ക് എന്തായാലും പോകണം. അപ്പോൾ അവിടെ പോയിട്ട് തന്നെ വെള്ളം കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ലുബമോളും ഹിബമോളും കൂടിയും പോവുകയാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ ഹിബമോള് ഉമ്മച്ചി പൂച്ച എന്ന് പറയുന്നുണ്ട്. അവിടെ ഫാഷൻ മറ്റേ കാറ്റ്സുകളുണ്ട്. അപ്പോൾ അതിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്
അങ്ങട് അങ്ങട്.
വാതിൽ ഗേറ്റ് അടച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ലുബമോള് തുറന്നു കൊടുത്തു. ഇതാ തൊടിയിൽ തന്നെ നിൽക്കുന്നുണ്ട് നമ്മളെ അമ്മപ്പൂച്ച. നല്ല ഭംഗിയുണ്ട്. ഇത് കുട്ടിയാണ് കേട്ടോ. അതേപോലെ ഒരാളും കൂടിയുണ്ട്. ഇതാ രണ്ട് ട്വിൻസ് കുട്ടികളാണ്, സുന്ദരി കുഞ്ഞുവാവകളാണ്.
ഇവ നോക്കണുണ്ട്.
ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് ദൂരെ നിന്ന് കളിപ്പിക്കാൻ.
ആ ആ ഫോണിലേക്ക് എത്തി നോക്കണ്ടല്ലോ.
അപ്പം ഞാൻ ഫോണ് കാണിച്ചപ്പോൾ ഫോണിൻ്റെ അടുത്തൊക്കെ വന്നിട്ട് കരയുകയാണ് രണ്ടാളും തന്നെ. ഒരാൾ വന്നിട്ട് എന്തോ കഴിക്കാൻ ഫുഡ് എന്തെങ്കിലും എന്ന് വിചാരിച്ചിട്ടാണ് അവർ അടുത്തേക്ക് വരുന്നത് ഫോണിൻ്റെ. അപ്പോൾ ഹിബമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കളിപ്പിക്കണതൊക്കെ. അപ്പോൾ ആ ഫോണിൻ്റെ അടുത്തേക്ക് വരലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അവിടെ പോയി റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നോക്കിയിട്ട് കരയണോണ്ട് രണ്ട് ദിവസമായിട്ട് അവർക്ക് വയ്യാന്നൊക്കെ പറഞ്ഞിരുന്നു.
അപ്പൊ ഗൈസ്, ഉമ്മ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെള്ളം കോരുകയാണ്.
വെള്ളം കോരിയാണ് കേട്ടോ.
വെള്ളം നല്ല മഴ, ഇപ്പോൾ കുറച്ചധികമായിട്ട് മഴ ഉണ്ടല്ലോ.
ധൈര്യമായിട്ട് വയ്യ ഗൈസ്. എനിക്ക് കിണർ വെച്ച് ഇങ്ങനെ കയറിയിടുന്ന ഒരാളാണ് ഞാൻ.
അപ്പോൾ കിണറിൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. നല്ല പച്ച കളറായിട്ടാണ്, കുടിക്കണ വെള്ളമാണിത് നിൽക്കണത്. പിന്നെ ഇത് അവരുടെ വീടിൻ്റെ ഉമ്മറത്ത് തെച്ചിപ്പൂവാണ്.
ഹിബു ഹിബു
ഇതാണ് ഗൈസ് ഇവിടുത്തെ തെറ്റിപ്പൂവ്.
ഏത് കാലത്തും അവർ ഉമ്മറത്ത് നനവൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പൂവുകളും മുല്ലയും തെച്ചിയൊക്കെ എപ്പോഴും ഉണ്ടാവും.
അന്നെ കാണണ്ട. ഐ നടക്ക് വാ, ഇനി വാ.
മുല്ല പോയിട്ടാ ഗൈസ്.
ഇപ്പം മോള ഇന്ന് രണ്ട് മുല്ലമൊട്ട് പൊട്ടിച്ചായിരുന്നു, ഉമ്മച്ചിക്ക് പൂ കിട്ടിയെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഹിബു ലുബമോളും ഒന്നും കൂടി ഞാൻ വെള്ളം കോരുന്നതൊക്കെ വന്നെടുത്ത് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ച് വന്നപ്പോൾ എൻ്റെ ഇങ്ങനെ കുഞ്ഞുവാവകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ മീനിൻ്റെ ഗപ്പിക്കുട്ടികളുണ്ട്, ഒരു ഫൈറ്ററൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ ഇവരിനെ ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല. ഇവരെ ക്ലീൻ ചെയ്തിട്ട് ഒരു പത്ത് രണ്ടാഴ്ച രണ്ടാഴ്ചയിലും മീതെ ആയിക്കണു ഗപ്പിക്കുട്ടികളെ ക്ലീൻ ചെയ്തിട്ട്.
പക്ഷേ തിരുമ്പിയതാണ്.
ഒന്നും കൂടി ഇങ്ങനെ വെള്ളമൊക്കെ ഒന്നും കൂടി അഴുക്കാവട്ടെ എന്ന് വിചാരിച്ചിട്ടിരുന്നു. അപ്പോൾ അതാ അവർ നല്ല കളിയിലാണ് കേട്ടോ. ഞാൻ അടുത്തേക്ക് പോകുമ്പോഴത്തേനും ഫുഡിന് വേണ്ടിയിട്ട് അവരടുത്തേക്ക് ഇങ്ങനെ ഗ്ലാസ്സിൽ ഇങ്ങനെ കുത്തി കുത്തി വരും. അപ്പോൾ നല്ല ഇതാണ്. പിന്നെ ഇതാണ് എൻ്റെ ഫൈറ്റർ,
ഇതിനെ കാണിച്ചെടുക്കട്ടെ.
നല്ല കുട്ടപ്പനായി കിടക്കണുണ്ട് അടിപൊളിയായിട്ട്. അവന് ഒറ്റയ്ക്ക് ഇടാൻ പറ്റുള്ളൂ, അത് കാരണം ഒറ്റയ്ക്കാണ്. പിന്നെ മുട്ട വിരിക്കാൻ മുട്ട ഇടാനായ ഫൈറ്ററാണ്. അപ്പോൾ അതിനൊറ്റക്കാണ് കിടത്തിയിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ വേറെ മീനുകളൊന്നും ഇട്ടിട്ടുമില്ല. ആളൊന്ന് ശരിക്കും പോലെ കാണാൻ വേണ്ടി ഞാൻ കുറേ നേരം അതിൽ അതിൽ വെള്ളത്തിൻ്റെ ഉള്ളു മൂടി തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് നേരം വെച്ച് കൊടുത്ത് നോക്കിയിട്ടോ, കാണാൻ പറ്റുമോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട്, ക്ലിയറായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അങ്ങനെ കിടക്കും. പിന്നെ ഈ കല്ലുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അട്ടപ്പാടി പോയി വരുമ്പോൾ ഒരു പുഴയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു, അവിടുത്തെയാണ്. അത് കഴിഞ്ഞിട്ട് ലുബമോൾ ഇരുന്ന് പഠിക്കുകയാണ്. മദ്രസയത്തെ ഹോംവർക്ക് കുറേ എഴുതാണ്ട്, കുറേ ക്ലാസ്സുകൾ പോയിട്ടുണ്ട് അവളുടെ. അപ്പോൾ ഒരുപാട് നേരം ഇരുന്ന് പഠിക്കാണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ പഠിപ്പൊക്കെ കഴിയുമ്പോഴത്തേനും ട്യൂഷന് പോകാനാവും. അപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ വാതിൽ മുട്ടി. അപ്പോൾ ട്യൂഷന് പോകാനുള്ള മോള് വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ കൂട്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ട്യൂഷന് പോവാണ് മക്കൾ. അപ്പോൾ എൻ്റെ video ഇത്രയേ ഉള്ളൂ. ഈ video ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ടാളും കൂടി ഒരുമിച്ച് ഇന്ന് കുറേ കഴിഞ്ഞിട്ടാട്ടോ വരുള്ളൂ. കുറേ സമയം കഴിഞ്ഞിട്ടാണ് അവർ ട്യൂഷൻ കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പോൾ അതുവരെ ഹിബ മോൾ ഉറങ്ങുകയാണ്, നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ video. ബായ് മച്ചി, അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബായ്.